നമ്മൾ ജനിച്ചപ്പം തൊട്ടേ നമ്മൾ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്, കമ്മ്യൂണിസ്റ്റിന് വേണ്ടി തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ നാളെ നമ്മുടെ വോട്ട് മൊത്തം മുകേഷ് സാറിനായിരിക്കും. മുകേഷ് സാറിന് തന്നെയാണ് വോട്ട്. അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കൊല്ലം വളരെ നല്ല രീതിയിലാണ് കൊല്ലത്ത് പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കുന്നത്. ഞാൻ ASFൽ ഉള്ളതാണ് ഇപ്പം കൊല്ലത്ത്.
അപ്പോൾ ഈ മുകേഷ് സാറ് ജയിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കൊരു രാജ്യഭരണത്തിന് എത്രത്തോളം ഗുണകരമാകുന്ന ഒരു MP ആയിരിക്കും മുകേഷ് സാറ് ജയിച്ചു കഴിഞ്ഞാൽ?
പുള്ളിക്ക് നല്ല രീതിയിലൊരു ഭരണം കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ഭരണം മാറി വരണം, കമ്മ്യൂണിസ്റ്റിന് ഉയർച്ച വരുന്ന രീതിയിൽ വേണം ഇപ്പം ഇനി ഇപ്പം നടക്കാനായിട്ട് കേരളത്തിൽ. കാരണം വികസനം വരട്ടെ.
അത് കേരളത്തിലല്ല, രാജ്യഭരണം 245 50ഓളം അല്ല 270ഓളം സീറ്റുകൾ കിട്ടിയെങ്കിലല്ലേ നമുക്ക് ഭരണത്തിലെത്താൻ പറ്റൂ. അത്തരം സീറ്റുകൾ ഈ മുന്നണിയിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
സീറ്റിലല്ല പ്രാധാന്യം. നമ്മളിപ്പം കറൻ്റ്ലി ഇപ്പം കമ്മ്യൂണിസ്റ്റിൽ ആണ് വോട്ട് ചെയ്യുന്നത്. അപ്പം ഈ വട്ടം മുകേഷ് സാറിനാണ് വോട്ട്. ഇപ്പം കുടുംബത്തിൽ പിറന്ന പുതിയൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ്, പേര് ധ്രുവിൻ.
അങ്ങനെ ഈ ഒരു വയസ്സുള്ള പുത്രൻ കമ്മ്യൂണിസ്റ്റ് സഖാവാണെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചാൽ അവൻ 18 വയസ്സ് കഴിഞ്ഞാൽ മറ്റൊരു ചിന്തയിൽ പോകത്തില്ലെന്ന് അത്രയ്ക്ക് ഉറപ്പുണ്ടോ?
അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ളൊരു കൊച്ചാണ് എൻ്റേത്. അപ്പോൾ വളർന്നു വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ യോജിച്ച ബുദ്ധിയിൽ പ്രവർത്തിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കയറാനാണ് താല്പര്യം. പിന്നെ ആരെയും നിർബന്ധിക്കത്തില്ല. അവൻ്റെ യുക്തിപരമായ രീതിയിൽ ഏത് പാർട്ടിയെന്ന് വെച്ചാൽ ആ രീതിയിൽ ചെയ്യും.
ഓക്കെ മോനെ, ഈ പറഞ്ഞ അച്ഛൻ പറഞ്ഞത് വല്ല മനസ്സിലായോ?
കാക്ക.
കേട്ടാ?
ഒരു കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ രീതി വെച്ചും കൊണ്ട് എനിക്ക് ഈ പ്രേമചന്ദ്രൻ സാറിൻ്റെ സംഭാഷണവും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. രാഷ്ട്രീയത്തെ അധിക വ്യക്തിപരമായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ സാറിനാണ് ചെയ്യുന്നത് തീർച്ചയായിട്ടും.
ഇത് രാജ്യം ഭരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. RSP എന്നൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലാണ് ശ്രീ പ്രേമചന്ദ്രൻ സാർ ഇവിടെ കൊല്ലത്ത് മത്സരിക്കുന്നത്. ഒറ്റ സീറ്റാണ് മത്സരിക്കുന്നുള്ളൂ. ഏതാണ്ട് നമുക്ക് അറിയാമല്ലോ, ഒരു രാജ്യം ഭരിക്കണമെങ്കിൽ 270ഓളം സീറ്റ് വേണം. അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹത്തിന് ഒരു സീറ്റുമായിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഭരണ കാര്യങ്ങളിൽ ഇടപെടാനോ ഭരിക്കുന്നതിനോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ഒരു കാര്യങ്ങളിലും ഇടപെടാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വ്യക്തി താല്പര്യം കൊണ്ട് ആ വോട്ട് കൊണ്ട് പ്രയോജനം കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കാര്യത്തിൽ എനിക്ക് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള താല്പര്യമല്ല, നമുക്കെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള വോട്ട് ചെയ്യാനേ താല്പര്യമുള്ളൂ. വേറെ കാര്യത്തിനകത്ത് എനിക്ക് കൂടുതൽ സംസാരിക്കാനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യത്തെ ഭരണം കൊണ്ട് എനിക്ക് അതിയായ വിഷമമുണ്ട്. രാഷ്ട്രീയ പാർട്ടികളല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടി മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യം.
ഈ ഭരണം കൊണ്ട് ഉദ്ദേശിച്ചത് സംസ്ഥാന രാഷ്ട്രീയത്തിലെ പിണറായി സർക്കാരിന്റെ ഭരണമാണോ ദേശീയ രാഷ്ട്രീയത്തിൽ മോദിയുടെ ഭരണത്തെക്കുറിച്ചാണോ പറഞ്ഞത്?
മോദിയുടെ ഭരണമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അദ്ദേഹം ഒരു സാറാണ്. സാറെന്ന് പറഞ്ഞാൽ ഞാൻ അതിയായ വിശ്വസിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് വിശ്വാസമാണ്. അദ്ദേഹത്തിൻ്റെ ഭരണമെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന്റെ ഭരണം ഇഷ്ടപ്പെടുകയും അദ്ദേഹം ചെയ്ത ഈ ബിസിനസ് മുദ്രാ ലോൺ പോലുള്ള കാർഷിക ലോൺ പോലെ സാധാരണക്കാരിൽ എത്തിച്ച ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അദ്ദേഹത്തിന് പിന്താങ്ങുന്ന ഒരു NDAയുടെ സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാർജിക്ക് വോട്ട് ചെയ്യാതെ വ്യക്തി താല്പര്യം നോക്കി ചെയ്യുന്നു?
അല്ല, ഞാൻ പിന്നെ ഈ പറയുന്ന കണക്ക് സാറിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് വ്യക്തിപരമെന്നല്ലേ ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായിട്ടാണ് ഞാൻ പറഞ്ഞത്. വ്യക്തിപരമായിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ മോദി സാറിനെ ഇഷ്ടമാണ്, പിന്നെ പ്രേമചന്ദ്രൻ സാറിനെ ഇഷ്ടമാണ്. ഇവർ രണ്ടുപേരെയും ഞാൻ സ്നേഹിക്കുന്നുള്ളൂ. ആത്മാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പറയാം, രാഷ്ട്രീയമല്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യം ഞാൻ പറയാം. നമ്മളാരും ഈ ലോകത്താരായാലും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടേ വോട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ നാടിന് വികസനം ഉണ്ടാകും, നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകും. ഉയർച്ച എന്നല്ല, രണ്ട് ഞാൻ പറഞ്ഞല്ലോ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ജീവിച്ചോണ്ട ഒരു കഥയില്ല. കാര്യം ഞാനെന്ന് പറഞ്ഞാൽ ഒരു വികലാംഗനാണ്, നല്ല വികലാംഗനാണ്. 50% വൈകല്യമുള്ള വികലാംഗൻ. എനിക്കെന്ന് പറഞ്ഞാൽ പെൻഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വോട്ട് സംബന്ധിച്ച് താണ്ട് ഈ റോഡ് ഇന്നലെ വന്ന് കുത്തി കളച്ചിട്ടേക്കുക. ഇന്നലെ വന്ന് എന്തിനുകൊണ്ടാ വോട്ട് കിട്ടാൻ വേണ്ടി മാത്രം. കഴിഞ്ഞ ആഴ്ച വന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ പോസ്റ്റിനകത്ത് ലൈറ്റിട്ട്. ഇവരൊക്കെ എവിടാ പോകുന്നത്? ഈ വോട്ടടുപ്പിച്ചാണ് ഇങ്ങോട്ട് വരുന്നത്. അതിൻ്റെ കാര്യമൊന്നുമില്ല. ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പേ ചെയ്യണമായിരുന്നു. ഇങ്ങോട്ട് വന്ന് നമ്മളെ സോപ്പിടേണ്ട കാര്യമില്ല. ഓക്കെ.
ഇപ്പൊ ഈ
അത് PM Modi തന്നെ.
PM Modi തന്നെ വരൂ.
ആ.
എന്തുകൊണ്ടാ PM മോദിയെ മോൻ ഇഷ്ടപ്പെട്ടെ?
അദ്ദേഹം കുറേ നന്മ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ
അത് പിന്നെ അദ്ദേഹം വന്നിട്ടാണ് പെൻഷനൊക്കെ വന്നത് പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ. അത്രയേ ഉള്ളൂ.
അപ്പൊ മോദിജി വരണം.
ആ.
ഇപ്പോൾ വ്യക്തി താല്പര്യം എന്ന് പറയുമ്പോൾ പ്രാദേശികമായിട്ടുള്ള, അതായത് ഗ്രാമസഭകളിലേക്കൊക്കെയുള്ള തെരഞ്ഞെടുപ്പിൽ വ്യക്തി താല്പര്യം നോക്കും. അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തിരുവനന്തപുരം ഒ രാജഗോപാൽ പോലും പറഞ്ഞു ശശി തരൂരിന് വ്യക്തിപരമായ വോട്ട് കിട്ടും. അപ്പം മെട്രോമാൻ ശ്രീധരൻ വ്യക്തിപരമായ വോട്ട് കിട്ടും. തിരിച്ച് കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് വരുമ്പോൾ എന്ന് പറയുന്നത് അങ്ങനെ വ്യക്തിപരമായ വോട്ട് കിട്ടുന്ന വ്യക്തിത്വം മൂന്ന് കക്ഷികൾക്കും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒരു പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലയിൽ നല്ല പ്രകടനമാണ് പ്രേമചന്ദ്രൻ കാഴ്ചവെച്ചിട്ടുള്ളത്. MLA എന്നുള്ള നിലയിൽ മുകേഷ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലും നല്ല പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഈ മൂന്ന് പേരിലും വ്യക്തിപരം എന്ന് പറയുന്ന ഒന്നില്ല, രാജ്യ താല്പര്യം ഒന്നാം സ്ഥാനമാണ്. അതിൽ എനിക്കൊരു വ്യക്തമായ ഒരു രാഷ്ട്രീയം ഉണ്ടായതുകൊണ്ട് ഞാനതൊക്കെ പറയുമ്പം മറ്റൊരു പാർട്ടിയെ കൊച്ചാക്കി അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്കുള്ള ഒരു അഭിപ്രായമായിട്ട് തോന്നാം. അതുകൊണ്ട് അതിലേക്ക് കിടക്കുന്നത്. ചെയ്യുന്നത് 80 വയസ്സോ 84 വയസ്സോ കഴിഞ്ഞവരെ വീട്ടിൽ വന്ന് വോട്ടിടിക്കുന്നു എന്ന് പത്രത്തിലൊക്കെ വലിയ പ്രചരണവും ചാനലുകളിലും എല്ലാം നമ്മൾ കണ്ടു. എൻ്റെ ചിറ്റപ്പനാണ് ഈ ഇരിക്കുന്നത്, അച്ഛൻ്റെ അനിയൻ. കഴിഞ്ഞ ഫെബ്രുവരി 10-ാം തീയതി പുള്ളിക്ക് 90 വയസ്സ് തികഞ്ഞു. ഡിസ്ട്രിക്ട് സപ്ലൈ ഓഫീസർ കഴിഞ്ഞിട്ട് സിവിൽ സപ്ലൈസിൻ്റെ റീജിയണൽ മാനേജരായിട്ട് റിട്ടയർഡായത്. പുള്ളിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനുമാണ്. പക്ഷേ നാളിതുവരെ ഈ വീട് അന്വേഷിക്കുകയോ പുള്ളിയുടെ വോട്ട് ചെയ്യിക്കാനുള്ള ഒരു കാര്യങ്ങളോ ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.
മക്കളുടെ ഒരാളുടെ ആദ്യത്തെ വോട്ടും ഒരാളുടെ രണ്ടാമത്തെ വോട്ടുമാണ്. അവരുടെയൊക്കെ രാഷ്ട്രീയത്തിൽ ഇടപെടാറുണ്ടോ? അവർക്ക് അങ്ങനെ രാഷ്ട്രീയമുണ്ടോ? അവർക്ക് ഈ ഇപ്പോഴത്തെ ഈ ലോക്സഭാ ഇലക്ഷനെ കുറിച്ച് എന്തൊക്കെയാണ് അവരുടെ അഭിപ്രായങ്ങൾ അച്ഛനുമായിട്ട് പങ്കുവെക്കാറുണ്ടോ?
അഭിപ്രായങ്ങൾ ചാനലിൽ ഇങ്ങനെ ഓരോന്നൊക്കെ വരുമ്പം അവരെപ്പോഴും ഇതിൻ്റെ ആ ഒരു എന്തോ നർമ്മം കലർന്ന മറുപടികളാണ് അവരുടെ കയ്യിൽ നിന്ന് വരുന്നത്. ഓരോ പരസ്യങ്ങളായാലും ഇപ്പോൾ BJPയുടെ പരസ്യം വരുമ്പം ചിലത് കാണുമ്പോൾ അവർക്ക് ചിരി വരും. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടേത് കേൾക്കുമ്പം അത് അതിനേക്കാൾ കോമഡിയായിട്ട് തോന്നും. അപ്പോൾ അവർ നമ്മളെ കണക്കല്ലല്ലോ, അവർ ന്യൂജൻ കക്ഷികളല്ലേ. പിന്നെ രണ്ടുപേരും LLB വിദ്യാർത്ഥികളാണ്. ഒരാൾ ഫൈനൽ ഇയർ, ഒരാൾ സെക്കൻഡ് ഇയർ. അപ്പോൾ അവരൊക്കെ എന്തായാലും അവരുടെ ഉള്ളിലൊരു രാഷ്ട്രീയം ഉണ്ടാവും, ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്.